ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചൂടുള്ള പാലെടുക്കുന്നുണ്ട്. ചെറിയ ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് കുറച്ച് Cashew ചേർക്കുന്നുണ്ട്. അതുപോലെ Badam തൊലി കളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈന്തപ്പഴമാണ് ചേർക്കുന്നത്. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഈന്തപ്പഴം ചേർത്തിട്ട് നമുക്കിത് കുറച്ച് സമയം സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിനകത്തേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള Badam ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മുന്തിരിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ പാനിൽ നിന്ന് കോരിയെടുക്കൊന്നും വേണ്ട, ഈ നെയ്യോട് കൂടി തന്നെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാല് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കണം. അതായത് പാല് തിളപ്പിക്കണം. ചൂടായ പോരാ, നല്ല പോലെ തിളപ്പിച്ചിട്ട് വേണം എടുക്കാൻ. നിങ്ങൾ നേരത്തെ തിളപ്പിച്ച പാലാണ് എങ്കിൽ പിന്നീട് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ തീ ഓഫാക്കിയിട്ട് നമ്മുടെ പാല് ഈ സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പാല് നല്ലപോലെ ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഇതിനകത്തേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അത് ആ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ശകലം ഏലക്കപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈന്തപ്പഴവും ബദാമും Cashew ഒക്കെ ഉള്ള പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് നല്ലപോലെ ചൂട് പോയതിന് ശേഷം മാത്രം ചേർക്കുക, ഇല്ല എങ്കിൽ പാല് പിരിഞ്ഞ പോലെ ഇരിക്കും. കാരണം നമ്മളിതിനകത്ത് ഈന്തപ്പഴമൊക്കെ ചേർത്തതാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. ഇതിനകത്തേക്ക് മധുരം കുറവാണ് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് Condensed Milk ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കെന്നോ പായസമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിച്ചേക്കുക. നോമ്പ് തുറന്നതിന് ശേഷം ഇതൊരു ഗ്ലാസ്സൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ ബ്ലഡ് കുറവുള്ളവർക്കും ഒക്കെ നല്ലതാണിത്. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.